ശ്രീ മുബാറക് റാവുത്തർ, കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ മലയാളിയായ നിമിഷപ്രിയ ഒമ്പത് വർഷമായി യമനിൽ ജയിലിൽ കഴിയുകയാണ്. അവരുടെ വധശിക്ഷ ഒഴിവാക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരും വിചാരിക്കുന്നവരുമാണ്. അങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് അവർ നടത്തിയിട്ടുള്ളത്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ വ്യത്യസ്തമായ, അതായത് നീതി അവരുടെ പക്ഷത്തല്ല എന്ന അഭിപ്രായം വളരെ കുറച്ച് ആളുകൾ മാത്രമേ പ്രകടിപ്പിച്ചിട്ടുള്ളൂ. ഇപ്പോൾ കാസയുടെ കെവിൻ പീറ്റർ ആവട്ടെ, ശ്രീജിത്ത് പണിക്കർ ആവട്ടെ, സന്തോഷ് പണിക്കർ സന്തോഷ് പണ്ഡിറ്റ് ആവട്ടെ, അതുപോലെ തന്നെ താങ്കൾ മുബാറക് റാവുത്തർ തുടങ്ങിയ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഈ മറിച്ചൊരു അഭിപ്രായം രേഖപ്പെടുത്തുന്നുള്ളൂ. എന്താണ് താങ്കളുടെ പ്രശ്നം? താങ്കളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് നിറയെ ഈ നിമിഷപ്രിയക്കെതിരെയുള്ള ക്യാമ്പയിനാണ്. അതിന്റെ അതിന്റെ ഇന്റൻഷൻ എന്താണ്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അങ്ങനെ ഒരു അപ്പുറത്തുള്ള യമനിലുള്ള ഒരാളെ ജയിലിൽ നിന്ന് രക്ഷിച്ച് മോചിപ്പിച്ച് ഒരു വലിയ ആളായി ഇവിടെ അവതരിപ്പിക്കപ്പെടേണ്ട എന്നുള്ളതുകൊണ്ടാണോ, അതോ ഒരു മുസ്ലിമിനെ കൊന്ന അമുസ്ലിം അങ്ങനെ രക്ഷപ്പെട്ടു പോകണ്ട എന്നുള്ളതുകൊണ്ടാണോ? എന്താണ് താങ്കളുടെ പ്രശ്നം?
ഇതിനകത്ത് ആദ്യം തന്നെ പറയട്ടെ, എനിക്കിതിൻ്റെ അകത്ത് നിമിഷ എന്ന് പറയുന്ന ഇന്ത്യയുടെ സഹോദരി രക്ഷപ്പെടണം എന്ന് നൂറ് ശതമാനം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഏതർത്ഥത്തിലാണ് വായിച്ചത് എനിക്കറിയില്ല.
താങ്കൾ ആ തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് അടിയിലിട്ട കമന്റ്, അറബിയിലിട്ട കമന്റിന്റെ മലയാള പരിഭാഷ പലരും വായിച്ചു തന്നിട്ടുണ്ട്.
പിന്നെ ക്രെഡിറ്റ് ഈ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ
നിമിഷപ്രിയ രക്ഷപ്പെടണം എന്ന അർത്ഥത്തിലായിരുന്നില്ല പരാമർശങ്ങളൊന്നും.
അതെന്താണ് അതെ അതെന്താണ്
എന്താണ് താങ്കൾ എന്താണ് താങ്കൾ പറയൂ, താങ്കൾ എന്താ ഉദ്ദേശിച്ചത്?
ഞാൻ ഞാൻ ഒറ്റ കമന്റാണ് ഇട്ടത്.
താങ്കൾ എഴുതിയത് എന്താണ്?
ഞാൻ ഞാനിട്ട അല്ല ഞാനിട്ട കമന്റ് എന്താണ് എന്നാണ് അഭിലാഷ് മനസ്സിലാക്കുന്നത്.
അല്ല, താങ്കളിട്ട കമന്റ് എന്താണെന്ന് താങ്കൾ പറയൂ, എന്നിട്ട് ഞാനും വിശദീകരിക്കാം.
ഞാൻ ആ ഓക്കെ ഞാൻ പറയാം. ഞാൻ പിന്നെ അബ്ദുൽ ഫത്താഹ് മെഹദി എന്ന് പറയുന്ന തലാലിന്റെ സഹോദരന്റെ തലാലിന്റെ സഹോദരൻ ഇന്നലെ രാത്രി നാളെ രാവിലെ ഒൻപത് മണിക്ക് തന്നെ എക്സിക്യൂഷൻ നടക്കും, എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട മെസ്സേജുകളില്ല എന്നതിന്റെ താഴെ ഞാനൊരു റെഡ് ഡോട്ട് മാത്രമാണ് ഇട്ടത്, ഒരു റെഡ് ഇമോജി, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
ആ റെഡ് ഡോട്ടിന് ഒരു ഒരു മറുപടി വന്നു.
നിങ്ങൾ നോക്കിക്കോ, അതിന്റെ താഴെ
അതിനുശേഷം താങ്കൾ അതിൽ അറബിയിൽ എഴുതിയിരിക്കുന്നത് എന്താണ്?
ഞാൻ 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 പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഞാൻ
ആ താങ്കൾ എഴുതിയിരിക്കുന്നത് ഒരു അറബി പൗരൻ, അപ്പൊ താങ്കളോട് താങ്കൾ ചിരിക്കേണ്ട എന്ന് പറയുമ്പോ, കൂട്ടുകാരാ ഞാൻ ചിരിക്കുകയല്ല, ഞാൻ നിങ്ങളോടൊപ്പമാണ്.
ഒന്ന് പൂർത്തിയാക്കിക്കോട്ടെ, അതിന്റെ താ ഞാനൊന്ന് പൂർത്തിയായിക്കോട്ടെ. ആ
നിങ്ങളെ പരിഹസിച്ചിരിക്കുന്നവർ കാന്തപുരത്തിന്റെ അണികളാണ്, അവരാണ് ഈ വിഷയത്തിൽ എന്നെ ആക്ഷേപിക്കുന്നതും കളിയാക്കുന്നതും.
ഞാൻ ഞാൻ ആ ഞാനിത് പൂർത്തി പൂർത്തീകരിച്ചോട്ടെ ഞാനത് പൂർത്തീകരിച്ചോട്ടെ അതിൻ്റെ അകത്ത് എൻ്റെ ആ റെഡ് ഡോട്ടിന് വന്ന് റെഡ് ഡോട്ടിന് വന്ന് കാന്തപുരം വിഭാഗത്തിന്റെ അണികൾ വന്ന് ഇമോജി ഇടുകയാണ്.
പൂർത്തീകരിച്ചോളൂ.
ഹഹ ഇമോജി ഇട ഇടുമ്പോൾ അതിൻ്റെ അകത്ത് സൗദി പൗരനായ ആ അറബി വന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് എനിക്ക് എന്നെ മെൻഷൻ ചെയ്ത് കമന്റ് ചെയ്യുന്നു, എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിലൊരു പോസ്റ്റിൽ വന്ന് കമന്റ് ചെയ്തതെന്ന്. ഞാൻ അതിനാണ് മറുപടി പറഞ്ഞത്. സഹോദരൻ, ഞാൻ എന്താണ് ഈ പോസ്റ്റിനല്ല ഞാൻ ഞാൻ പിന്നെ എന്താണ് ചിരിച്ചത്, പോസ്റ്റിനെതിരെയല്ല ചിരിച്ചത്, മറിച്ച് കാന്തപുരം ഉസ്താദിന്റെ അനുയായികൾ വന്ന് എനിക്കെതിരെ പിന്നെ എന്താണ് കളിയാക്കലുകൾ നടത്തുമ്പോൾ അവർക്ക് അവരെ അവരാണ് ചിരിക്കുന്നത്, ഞാനല്ല എന്നുള്ളതാണ് ഞാൻ അവിടെ എഴുതിയത്. നിങ്ങളത് കൃത്യമായിട്ട് വായിച്ചു നോക്കിക്കോ, അങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. കാന്തപുരം ഉസ്താദിന്റെ അനുയായികളാണ് അവിടെ എഴുതി അവിടെ ചിരിക്കുന്നത്, ഞാനല്ല. ഞാൻ അവിടെ റെഡ് ഡോട്ട് മാത്രമാണ് ഇട്ടത്. എനിക്ക് എൻ്റെ കമന്റിന് വന്നിട്ടാണ് അവർ ചിരിക്കുന്നത് എന്നാണ് ഞാൻ. അത് സൗദി പൗരനാണ്, അത് യമൻ പൗരൻ പോലും അല്ല. അദ്ദേഹം അത് ചോദിച്ചാൽ ഞാൻ മറുപടി ഇട്ടതാണ്. ഞാനതിൽ വേറെ ഒന്നും അതിനകത്ത് ഉദ്ദേശിച്ചിട്ടുമില്ല. അദ്ദേഹത്തിന് മാത്രമാണ് കമന്റ് ഇട്ടു കമന്റ് ഇട്ടത്. കാരണം അദ്ദേഹം തെറ്റിദ്ധരിക്കരുതല്ലോ, അത്ര മാത്രം.
ഇപ്പോ താങ്കളുടെ തന്നെ മറ്റ് കമന്റുകളും മറ്റ് എഴുത്തുകളും ഒക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? അതിന്റെയൊക്കെ അർത്ഥം എന്താണ്?
കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ട ആൾ എന്റെ സഹോദരനാണെങ്കിൽ ഞാൻ ക്ഷമിക്കുമോ
ഞാൻ ഈ വിഷയത്തിൽ നിമിഷയെ പിന്നെ വധിച്ചേ തീരൂ വധിച്ചേ തീരൂ. ആ
എന്നൊക്കെ താങ്കൾക്ക് സംശയം തോന്നുന്നുണ്ടല്ലോ.
ആ എന്താണ് ഞാൻ അതിന്റെ ബാക്കി എന്താണ് പറയൂ?
ആ എന്താണ് താങ്കൾ എന്താണ് പറഞ്ഞത്?
മെഹദി കുടുംബം എന്നതിന്റെ ബാക്കിയുണ്ട്. ഞാൻ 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 മെഹദി കുടുംബത്തിന്റെ വക്താവായ പിന്നെ എന്താണ് അദ്ദേഹവുമായി നടത്തിയ പിന്നെ ചർച്ചയിൽ അദ്ദേഹവുമായി നടത്തിയ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞതാണ്, ആകാശത്ത് നിന്ന് ഇതിനു വേണ്ടി ഒരു പ്രവാചകനെ നിയോഗിച്ചാൽ പോലും ഞങ്ങൾ കിസാസ് നടപ്പാക്കും, ഞങ്ങൾ ഈ വധശിക്ഷ നടപ്പാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതിനെ കോട്ട് ചെയ്ത് മുകളിൽ എഴുതിയതാണ്.
ആ
അത് ഞാൻ നടത്തിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം നടത്തിയ വാക്കുകൾ, നിങ്ങൾ ആ ഇന്റർവ്യൂ പൂർണ്ണമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹമാണെന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും.
താങ്കളുടെ അഭിപ്രായമല്ല.
ഞാൻ ഓൾറെഡി അവിടെ എന്റെ അഭിപ്രായമല്ല, അത് മെഹദി കുടുംബം പറഞ്ഞതാണ്.
അല്ല, ഇവിടെ അവിടെ ഇവിടെ ശ്രീ മുബാറക്, ഇത്രയധികം ആളുകൾ ഇത്രയധികം ആളുകൾ നിമിഷപ്രിയയെ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ ആരുടെയും ബന്ധുവൊന്നുമല്ലല്ലോ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെയോ ചാണ്ടി ഉമ്മന്റെയോ രക്തബന്ധമുള്ള ആളൊന്നുമല്ല നിമിഷപ്രിയ.
മെഹദി കുടുംബം പറയുന്നതായി അദ്ദേഹം പറയുന്നുണ്ട്. മെഹ
നമ്മുടെ ഒരു സഹോദരിയാണ്. അവർക്ക് ജീവൻ തിരിച്ചു കിട്ടുന്നു എന്ന ആ ഒരു വലിയ കാര്യത്തിന് വേണ്ടി അവർ പരിശ്രമിക്കുകയാണ്. താങ്കൾ ഇത്രയും ബുദ്ധിമുട്ടി ഈ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോയിട്ട് ഈ പറയുന്ന റെഡ് മാർക്ക് ഇടുന്നു, അതിന് താങ്കളുടെ ഈ പറഞ്ഞ കാര്യങ്ങളുടെ എക്സ്പ്ലനേഷൻ വരുന്നു, അതും അറബി ഭാഷയിൽ താങ്കൾ അത് വിശദീകരിക്കുന്നു, ഞാൻ നിങ്ങളോടൊപ്പമാണ് എന്ന് അവരോട് പറയുന്നു. ഇതിന്റെയൊക്കെ കാര്യം എന്താണ്? ഇതിന്റെ ഇന്റൻഷൻ എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ നിങ്ങളോടൊപ്പമാണെന്ന് ഞാൻ നിങ്ങൾ ഞാൻ നിങ്ങളോടൊപ്പമാണെന്ന് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കത് കാണിക്കാനും സാധിക്കില്ല. ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞത് സഹോദരൻ ഞാനല്ല ചിരിക്കുന്നത്, കാന്തപുരം ഉസ്താദിന്റെ അനുയായികളാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ എവിടെയും ഇതിനെ എൻഡോഴ്സ് ചെയ്യുന്ന നിമിഷപ്രിയ പിന്നെ എന്താണ് നിമിഷപ്രിയ വധിക്കണം എന്ന് പറയുന്ന ആളുകളെ എൻഡോഴ്സ് ചെയ്യുന്ന ഒരു വാക്കോ ഒരു വരിയോ ഫേസ്ബുക്കിൽ എവിടെയും ഞാൻ എഴുതിയിട്ടില്ല.
അല്ല, താങ്കളുടെ ഫേസ്ബുക്ക് നിറയെ ഈ വധിക്കണം എന്ന് വധിക്കണം എന്ന് പറയുന്ന ആളുകളുടെ വേർഷനാണ്.
എൻ്റെ ഇന്റൻഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഇവിടെ
ഇപ്പോ മെഹ്ദി കുടുംബത്തിന്റെ ഔദ്യോഗിക വക്താവും യമൻ മാധ്യമ പ്രവർത്തകരുമായ സർഖാനുമായി ഞാൻ നടത്തിയ വീഡിയോ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് അതിൽ പറയാണ്, ആകാശത്ത് നിന്ന് പ്രവാചകരെ അയച്ചാലും വധശിക്ഷ ഞങ്ങൾ നടപ്പാക്കും മെഹ്ദി കുടുംബം. അപ്പൊ ഇവിടെ നമ്മളെല്ലാവരും ഈ വധശിക്ഷ എങ്ങനെയെങ്കിലും ഒഴിവാക്കുമോ അല്ലെങ്കിൽ ഒഴിവാക്കപ്പെടുമോ എന്ന ആഗ്രഹ ചിന്തയാലിരിക്കുമ്പോൾ ഈ ആകാശത്ത് നിന്ന് പ്രവാചകരെ അയച്ചാലും വധശിക്ഷ നടപ്പാക്കും എന്ന് ഇവരെ കോട്ട് ചെയ്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നതിന് പിന്നിലുള്ള ഇന്റൻഷൻ എന്താണെന്നാണ് എന്റെ ചോദ്യം. എന്ത് എന്ത് ഉദ്ദേശത്തിലാണ്?
അവരുടെ കുടുംബത്തിന് അവരുടെ കുടുംബ അവരുടെ കുടുംബത്തിന് മെഹദി കുടുംബത്തിന് തലാൽ മെഹദി കുടുംബത്തിന് അങ്ങനെ ഒരു വേർഷൻ ഉണ്ട് എന്ന് ആളുകൾ അറിയണ്ട എന്നുള്ളതാണ് അഭിലാഷിന്റെ പക്ഷം.
അവർ അവരുടെ വേർഷൻ പറയുന്നുണ്ടല്ലോ, അവർക്ക് സ്വന്തമായി പറയാനുള്ള ഭാഷാശേഷിയുണ്ട്. അവരത് ഇംഗ്ലീഷിലും, ആ സഹോദരൻ ഇംഗ്ലീഷിൽ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഇവിടെ താങ്കൾ ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉണ്ട്.
ഇവിടെ ഇപ്പൊ താങ്കൾ മാത്രമൊന്നുമല്ല, ചില ആളുകൾ അവിടെ പോയി ആ മനുഷ്യരെ, അവിടുത്തെ മനുഷ്യരെ എങ്ങനെയെങ്കിലും അവരെ ഒന്ന് സാന്ത്വനിപ്പിച്ച് ഈ പ്രശ്നം ഒന്ന് ഒഴിവാക്കാമെന്ന് വിചാരിക്കുമ്പോൾ അവരെ പ്രകോപിപ്പിക്കുകയും അവരെ വെല്ലുവിളിക്കുകയും അവരോട് നിങ്ങൾ ഒരു കാരണവശാലും മാപ്പ് കൊടുക്കരുത് എന്ന നിലയെ സ്വീകരിക്കണം എന്ന നിലയിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നതിന്റെ പൊരുൾ എന്താണ്?
ഇതാ നിങ്ങൾ
ഒരാൾ വേറൊരാൾ, താങ്കളല്ല വേറൊരാൾ ആ സഹോദരനോട് പോയി പറയുന്നത് നിങ്ങൾ ഈ സ്വന്തം സഹോദരന്റെ രക്തം വിറ്റ് ജീവിക്കാൻ പോവാണോ, പൈസ ഉണ്ടാക്കാൻ പോവാണോ എന്നാണ് ഒരു മലയാളി, അതും ദാറുൽ ഹുദയിൽ പഠിച്ച ഒരാൾ.
ഞാൻ
എന്താ ഇതിന്റെയൊക്കെ കാര്യം എന്താ?
അതവര് അത് അത് അവരോട് ചോദിക്കണം. അത് അതിന് അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഞാൻ പിന്നെ അദ്ദേഹവുമായിട്ട് അത് അവരുടെ കുടുംബത്തിന്റെ വക്താവുമായിട്ട് നടത്തിയ ചർച്ചയിൽ ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുന്ന ശൈലിയും ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ. ഞാൻ പറയുന്നത് ഇന്ത്യയുടെ സഹോദരിയായ നിമിഷപ്രിയയെ ഞങ്ങൾ ബ്ലഡ് മണി തന്നാൽ നിങ്ങൾ പിന്നെ അവരെ എക്സിക്യൂഷനിൽ നിന്ന് ഒഴിവാക്കുമോ എന്നുള്ളതാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്. അദ്ദേഹം അപ്പോഴാണ് അതിന് മറുപടി പറയുന്നത്.
താങ്കളെ ഈ ഈ പറയുന്ന ഈ വധശിക്ഷ നടപ്പാക്കപ്പെടും എന്ന കാര്യത്തിൽ വല്ലാതെ അങ്ങ് സന്തോഷവും ആവേശവും കണ്ടെത്തുന്നത് പോലെയാണ് താങ്കൾ ഇന്നലെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ്.
അത് ഈ ഈ പറയുന്ന കാന്തപുരം വിഭാഗം
അതായത് തലാലിന്റെ സഹോദരനെ കോട്ട് ചെയ്തുകൊണ്ടിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ്.
ഞാൻ ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല.
അതില് തലാലിന്റെ സഹോദരനെ കോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു, ഞങ്ങളുടെ മേഖലയുമായും സഭയുമായും ബന്ധപ്പെട്ടവർ ഉൾപ്പെടെ ചില കക്ഷികൾ നീതി തടസ്സപ്പെടുത്താനും പ്രതികാരം മാറ്റിവെക്കാനും നിരന്തരം ശ്രമിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എന്നിരുന്നാലും എല്ലാവർക്കും ഞങ്ങൾ ഉറപ്പു നൽകുന്നു, ശിക്ഷ നിശ്ചയിച്ച തീയതിയിൽ നടപ്പാക്കിയാലും ഏതെങ്കിലും കാരണത്താൽ മാറ്റിവെച്ചാലും പ്രതികാരം അനിവാര്യമാണ്. പേനകൾ ഉയർത്തി പേജുകൾ ഉണങ്ങി. ഈ പ്രതികാരം അനിവാര്യമാണ് എന്ന നറേറ്റീവ് ഇങ്ങനെ പുഷ് ചെയ്യാൻ ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നു, താങ്കളുടെ ഇന്റൻഷൻ എന്താണ്? താങ്കളുടെ പ്രേരണ എന്താണ്? താങ്കളുടെ ഉദ്ദേശം എന്താണ്?
അത് തലാൽ മഹദി എന്ന് പറയുന്ന തലാൽ മഹദി എന്ന് പറയുന്ന വധിക്കപ്പെട്ട ആളുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദിയുടെ പോസ്റ്റാണത്.
അതെ,
അതേപടി ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് അവിടെ ഇടുക, ഇങ്ങനെ ഒരു വേർഷൻ ഉണ്ട് എന്ന് സമൂഹത്തോട് പറയുക, ഇവിടെ ഇങ്ങനെ ഒരു വേർഷൻ സംഭവിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിലവിൽ കേരളത്തിൽ നടക്കുന്ന വലിയൊരു പ്രതീക്ഷ കൊടുത്തുകൊണ്ട് നടക്കുന്ന ഒരു ക്യാമ്പയിന്റെ പുറത്ത് ഈ കുടുംബത്തിന്റെ വേർഷൻ ഇതാണ് എന്ന് പറയാൻ മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നിമിഷപ്രിയ വധിക്കപ്പെടണമെന്നോ നിമിഷപ്രിയയെ പിന്നെ പിന്നെ എന്താണ് നിമിഷപ്രിയ കിസാസ് നടത്തണമെന്നോ ഒന്നും എനിക്ക് വാദമില്ല. അങ്ങനെ ഒരു വാദമുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. ഇതിനെ ജേർണലിസ്റ്റിക്കായിട്ട് പ്രൊഫഷണലായിട്ട് അപ്രോച്ച് ചെയ്ത, ഞാൻ ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ അതിനെ ജേർണലിസ്റ്റിക്കായിട്ട് പ്രൊഫഷണലായിട്ട് മാത്രമേ അപ്രോച്ച് ചെയ്തിട്ടുള്ളൂ. അതിനെ ഒരു ബീഭത്സവൽക്കരിച്ചുകൊണ്ട് ഇത് കാന്തപുരം വിഭാഗത്തിന് മാത്രം എന്നുള്ള ആളുകൾ പറയേണ്ട സംഗതിയാണ്, മുബാറക് റാവുത്തർ പറയേണ്ട സംഗതിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആക്രമിക്കപ്പെടുന്ന സൈബർ ആക്രമണം നടത്തുന്ന ആളുകളുടെ പോസ്റ്റ് എടുത്ത് വെച്ചിട്ടാണ് അഭിലാഷ് എന്നോട് ചോദ്യം ചോദിക്കുന്നത്. അതിനെ സംബന്ധിച്ച് വിശദീകരിക്കേണ്ട ഒരു കാര്യവും ഇല്ല.
ഞാൻ താങ്കളെ സൈബർ ആക്രമണം നടത്തിയ ഒരു പോസ്റ്റ് ഉദ്ധരിച്ചില്ല. ഞാൻ ഈ വായിച്ചതൊക്കെ താങ്കളുടെ തന്നെ ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിലെ താങ്കൾ തന്നെ എഴുതിയ കാര്യങ്ങളും താങ്കൾ ആ യമൻ പൗരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോയി താങ്കൾ ഇട്ട കമന്റുമാണ്.
എന്റെ പോസ്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഇന്റൻഷൻ, എന്റെ
അല്ലാതെ ഞാൻ വേറെ ഒരാളും പറഞ്ഞ ഒരു കാര്യം ഉദ്ധരിച്ചില്ല, താങ്കളെ മാത്രമേ ഉദ്ധരിച്ചുള്ളൂ.
ഞാനിത് രണ്ടും വിശ ഞാനിത് രണ്ടും വിശദീകരിച്ചു കഴിഞ്ഞു.
താങ്കൾ ഇതിന്റെ രണ്ട് വശവും പറഞ്ഞിട്ടില്ല.
എന്താണ് ഞാൻ യമൻ പൗരന്റെ പോസ്റ്റിൽ പോയി ഇട്ടത്?
ആ അതെ, താങ്കൾ ഈ തലാലിന്റെ കുടുംബത്തിന്റെ വേർഷൻ, അതായത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല കേട്ടോ, പ്രതികാരം നിർവഹിക്കപ്പെടും, തലാലിന്റെ കൊലയാളിക്ക് ഒരു കാരണവശാലും രക്ഷ ഉണ്ടാവില്ല, അതിനിപ്പോ പ്രവാചകൻ ആകാശത്ത് നിന്നിറങ്ങി വന്നാലും വധശിക്ഷ നടപ്പാക്കപ്പെടും എന്നിങ്ങനെ ഊറ്റം കൊള്ളുക, അതിൽ അഭിരമിക്കുക, അതിൽ വീര്യം കൊള്ളുക എന്ന കാര്യമേ താങ്കൾ ചെയ്തിട്ടുള്ളൂ.
ഏതാണ് രണ്ടാമത്തെ വശം? ഏതാ രണ്ടാമത്തെ വശം? ആ അങ്ങനെ അതാണ് തലാലിന്റെ അതാ അതാണ് ആ ഒരിക്കലുമില്ല. ഞാൻ അങ്ങനെ ഒരു വേർഷൻ ഇവിടെ ഉണ്ട് എന്ന് ആളുകളോട് പറഞ്ഞു എന്നതിനപ്പുറത്ത് നിങ്ങൾ അതിന്റെ താഴെ എന്നോട് ചോദ്യം ചോദിച്ച ആളുകൾക്ക് ഞാൻ ഇപ്പോഴും പ്രതീക്ഷയിലാണ് എന്നുള്ള മറുപടി കമന്റായിട്ട് അവിടെ ഉണ്ട്.
ശരി
അവിടെ അവിടെ തന്നെ കിടപ്പുണ്ട്. നിങ്ങൾ നോക്കി വായി നോക്കിക്കോ.
ശരി, ഓക്കെ, അതാണ് അദ്ദേഹത്തിന്റെ മറുപടി. ശ്രീ ജവാദ് മുസ്തഫാഫി, ഇവിടെ ഇപ്പോൾ താങ്കളും യമനുമായി ബന്ധപ്പെട്ട് നിന്നിട്ടുള്ള ആളാണ്, ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ള ആളാണ്. ഇവിടെ ഷെയ്ഖ് ഹബീബ് ഒമർ ബിൻ ഹാഫിദ് അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം നടത്തുന്ന ഈ അനുനയ ശ്രമം ഒരുപക്ഷെ ആ ഗോത്രത്തിലെ മുതിർന്ന ആളുകളെ സ്വാധീനിച്ചേക്കാം. അദ്ദേഹം അവിടെ ബഹുമാന്യനായ ആളായതുകൊണ്ട് ആ വാക്കുകൾ കേട്ടേക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു തരത്തിൽ സമാധാനം ഉണ്ടായേക്കാം, പുറത്തു കൊടുക്കപ്പെട്ടേക്കാം എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു ഇന്നലെ വരെ. പക്ഷേ ഇപ്പോ ഇംഗ്ലീഷിലും അറബിയിലുമൊക്കെ യമൻ പൗരന്മാർക്കും അവിടെയുള്ള മനുഷ്യർക്കും മനസ്സിലാവുന്ന വിധത്തിൽ ഉള്ള ചില ചില കുത്തിത്തിരിപ്പുകൾ നടക്കുന്നത് ഏത് തരത്തിലുള്ള ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക? താങ്കൾ അവിടെ ഗ്രൗണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളാണെങ്കിൽ ഇപ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ?
ഓക്കെ ശ്രീ അഭിലാഷ്, ഞാൻ ഈ ചർച്ചയുടെ തുടക്കം മുതൽ ഇതിന്റെ പാനലിസ്റ്റ് വായിച്ചത് മുതൽ മാനസികമായ ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ ഇടയിൽ ഇടപെടാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. കാരണം ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും, ഈ ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധികൾ ഒരു പത്രക്കുറിപ്പ് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ്, ഒരു മണിക്കൂർ മുമ്പോ മറ്റോ ഇറക്കിയിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വളരെ സുഗമമായി നടന്നുകൊണ്ടിരുന്ന ഒരു ചർച്ച സങ്കീർണമാകുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നുണ്ടായി. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇത്തരത്തിലുള്ള ആളുകളുടെ അവരുടെ ഫേസ്ബുക്ക് പേജുകളിൽ പോയിട്ടുള്ള മെസ്സഞ്ചറിലും മറ്റുള്ള പ്രകോപനപരമായി പ്രേരിപ്പിക്കുന്ന ചില പെരുമാറ്റങ്ങൾ ഉണ്ടായത് അത് അവിടെ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ആദ്യമായിട്ട് രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരാം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധികൾ പ്രസ് റിലീസിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റ് ചില വ്യക്തികൾ അവിടെ നിലവിൽ ഇടപെടുന്ന ആളുകളുടെ പങ്കാളിത്തത്തെ നിഷേധിച്ചുകൊണ്ടുള്ള ചില പ്രസ്താവനകൾ ഇറക്കിയപ്പോൾ അത് ട്രാൻസ് സബ്ടൈറ്റിലൂടെ അവിടെ പ്രചരിക്കുകയും ഈ മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ കാരണവന്മാരെ ചെറുപ്പക്കാർ ചോദ്യം ചെയ്യുന്ന സ്ഥിതിവിശേഷങ്ങളും വന്നത് കാരണമാണ് ഇന്നവിടെ ചർച്ചകൾ സങ്കീർണമാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾ, ഞാൻ മുബാറക്കിന്റെ സംസാരം കേട്ടപ്പോൾ ഞാൻ വളരെ സ്തംഭിച്ചു പോയിരുന്നു. കാരണം ഇതേ മുബാറക്ക് എനിക്ക് വ്യക്തിപരമായി പരിചയമുള്ള ആളാണ്. അല്പമാസങ്ങൾക്ക് മുമ്പ് അസുഖബാധിതനായി സഹായം അഭ്യർത്ഥിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിന് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ആവശ്യമായത്ര ഫണ്ട് കളക്ട് ചെയ്തിട്ടില്ല എന്ന് എന്നോട് അറിയിച്ചപ്പോൾ ഞാൻ രണ്ടാമതും ആ വിവരം പങ്കുവെച്ചുകൊണ്ട് പിരിവിന് ആഹ്വാനം ചെയ്തുകൊണ്ട്, സഹായം ആഹ്വാനം ചെയ്തുകൊണ്ട് പോസ്റ്റ് ഇട്ടിരുന്നു. എനിക്ക് വ്യക്തിപരമായും സംഘടനാപരമായും രാഷ്ട്രീയപരമായും ഒരുപാട് വിയോജിപ്പുകളുള്ള ഒരു വ്യക്തിയായിട്ട് പോലും അദ്ദേഹത്തിന്റെ ജീവനും ആരോഗ്യത്തിനും മാനുഷികമായി ഞാൻ നൽകിയ ഒരു പരിഗണനയുണ്ട്. അതെന്തുകൊണ്ട് അദ്ദേഹത്തിന് നിമിഷപ്രിയയോട് മറ്റു വ്യക്തികളോട് നൽകാൻ കഴിയുന്നില്ല എന്നതിനെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇത്തരം വ്യക്തികൾ, ഇദ്ദേഹം പറയാണ് എനിക്ക് ഞാൻ ജേർണലിസ്റ്റിക് ആയിട്ടാണ് പെരുമാറിയത്, അവിടെയുള്ള ആളുകളുടെ വേർഷൻ എത്തിക്കേണ്ടത് എന്നുള്ളത്. അവിടെ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ ഇത് ഏത് വൈകാരിക പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ഒരു കേസാണ്, ഇതിൽ ഇടപെട ഇതിൽ നമ്മൾ നടത്തുന്ന അപക്വമായ ഇടപെടലുകൾ ഉണ്ടാക്കുന്ന സങ്കീർണതകൾ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള പക്വത പോലും ഇല്ലാത്ത ആളുകളെ അവരാഗ്രഹിക്കുന്നത് ദൃശ്യതയാണ്. അപ്പൊ അവർക്ക് അത് നൽകിക്കൊണ്ട് അവരാഗ്രഹിക്കുന്ന, നമ്മൾ ഇത്തരം ചർച്ചകളിലേക്ക് അവരെ വിളിച്ചു വരുത്തുമ്പോൾ ഇത് നമ്മൾ ഈ ഇടപെടലുകൾക്ക് വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് അവിടെ പ്രചരിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. രണ്ടാമത് ഇവർ ആഗ്രഹിക്കുന്നത് ഇത്തരം ദൃശ്യതയാണ്. ഇത് ഇനിയും വരുന്ന ഇത്തരം കേസുകളിൽ ഇത്തരം അപക്വമായ ഇടപെടലുകൾ നടത്തി എങ്ങനെയെങ്കിലും നാലാളുകളുടെ മുമ്പിൽ മുഖം പ്രദർശിപ്പിക്കാം എന്ന ഇവരുടെ ത്വരയെ നമ്മൾ പ്രീതിപ്പെടുത്തി തുടങ്ങിയാൽ അതൊരു ശീലമായി മാറും. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളെ പൂർണ്ണമായി ബഹിഷ്കരിക്കുകയും അവർക്ക് ദൃശ്യത നൽകാതിരിക്കുകയും ചെയ്യുകയാണ് നമ്മൾ വേണ്ടത്. അതാണ് മാധ്യമധർമ്മം എന്ന് ഞാൻ ആമുഖമായിട്ട് അഭ്യർത്ഥനയോട് ഓർമ്മിപ്പിക്കുകയാണ്.
അല്ല, തീർച്ചയായിട്ടും.
ഇന്ന് അഞ്ചു വർഷമായി നിയമ പോരാട്ടം നടത്തുന്ന ശ്രീ സുഭാഷ് ചന്ദ്രനെ പോലെയുള്ള
അപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ദൃശ്യത എന്നുള്ളതിനപ്പുറത്ത് ഇതിപ്പോ ഇപ്പോ അദ്ദേഹം ടി വിയിൽ വന്നില്ലെങ്കിലും നോക്കൂ ശ്രീ ജവാദ്, ഇപ്പോ അറബി ഭാഷയിൽ തന്നെ വലിയ ക്യാമ്പയിൻ ഈ യമൻ പൗരന്മാരുടെ ഫേസ്ബുക്കിൽ പോയി നടക്കുകയാണല്ലോ, അല്ലാതെ സ്വന്തം ഫേസ്ബുക്ക് വാളിലല്ല. ആ അറബി പൗരന്മാരുടെ ഫേസ്ബുക്ക് വാളുകളിൽ പോയിട്ട് അറബി ഭാഷയിൽ ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്.
അല്ല, അത്യന്തം അത് അദ്ദേഹത്തിന്റെ കമന്റുകൾ ഉണ്ടാക്കിയ ശ്രീ അഭിലാഷ് ആലോചിച്ച് നോക്കൂ.
അതിൽ ഈ ഒരു താഹിർ ചെമ്പുലങ്ങാട് എന്ന് പറയുന്ന ആൾ അവിടെ അയാളോട് ചോദിക്കുകയാണ്, ഈ സഹോദരനോട് ചോദിക്കുകയാണ്, അദ്ദേഹത്തെ അഭിമാനം ചോദ്യം ചെയ്യാണ്, നിങ്ങൾ സ്വന്തം സഹോദരന്റെ ചോര വിറ്റ് ആണോ നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുകയാണ്.
ഇതില്
ഇദ്ദേഹം അല്ലാട്ടോ, വേറൊരാൾ, ഇത് മലയാളിയാണ്. സി, ഇതൊരു വലിയ പ്രശ്നമാണ്, നമ്മളത് അഡ്രസ് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ഞാനത് കണ്ടു ഞാനത് കണ്ടു
ആ
അല്ല, തീർച്ചയായും. പക്ഷെ ഇവരുടെ സംസാരങ്ങൾ ഞാൻ ആലോചിക്കുകയാണ്, ഇവര് ഇതെത്ര സങ്കീർണമായ ഒരു വിഷയം. യമനിലെ സൊസൈറ്റിയെ കുറിച്ച് ഇവർക്കറിയോ? പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് സംവിധാനം ഇല്ല, ഒരു ട്രൈബൽ സൊസൈറ്റിയാണ്, വളരെ സങ്കീർണമായ. ഇപ്പൊ ഞാൻ അവിടെ രണ്ട് വർഷം ജീവിച്ച ഒരാളാണ്. അവിടെ ചെറിയൊരു വിഷയമുണ്ടായാൽ തന്നെ, ഇപ്പൊ ഞാൻ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് ഞാൻ കണ്ടൊരു കാഴ്ചയുണ്ട്. ഒരിക്കലും ഞങ്ങളുടെ ആ യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകൻ അഥവാ ഇപ്പോഴത്തെ വിഷയങ്ങളിൽ ഇടപെടുന്ന ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ വാഹനം ഒരു ദിവസം സന്ധ്യാസമയത്ത് തീവ്ര സെൽഫി ഗ്രൂപ്പുകൾ തട്ടി, ആയുധധാരികൾ വന്ന് തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അന്ന് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ നാലു ഭാഗത്തുമുള്ള മരുഭൂമികളിൽ നിന്ന് സംഘം സംഘമായി വരികയാണ്. അങ്ങനെയുള്ള അവിടുത്തെ ജനങ്ങളുടെ ജീവിതവും സാമൂഹ്യ ക്രമവും ഒക്കെ മറ്റൊന്നാണ്. ഇത് അത്യധികം വൈകാരികമായ ഒരു കേസാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ക്രൂരമായ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. നിമിഷ എന്നത് പൂർണ്ണമായി നിരപരാധിയാണ് എന്നൊന്നുമല്ല നമ്മൾ വാദിക്കുന്നത്. മറിച്ച് അവിടെയുള്ള ശരീഅ ലോയിൽ നിയമപരമായി ഒരു പശ്ചാത്തപിക്കുന്ന ഒരു പ്രതിക്ക് കുടുംബം മാപ്പ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഈ വധശിക്ഷയിൽ നിന്ന് മോചനം നൽകാനുള്ള ഒരു സാധ്യതയുണ്ട്.
യെസ്,
ആ ഔദാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്.
അതെ, ആ സാധ്യത പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.
ആലോചിച്ച് നോക്കൂ, അവിടെ ഈ കൃത്യമായൊരു
അത് തീർച്ചയായിട്ടും വധശിക്ഷ പോലെയുള്ള ശിക്ഷാ വിധികൾ എന്ന് പറയുന്നത് അപരിഷ്കൃതവുമാണ്. അപ്പോൾ ആ ആ കൃത്യമായി ഒരാൾ നിരപരാധിയാണ് എന്ന അർത്ഥത്തിലൊന്നും അല്ല, അതിനപ്പുറത്ത് ആ നിയമത്തിന്റെ ഉള്ള നിയമത്തിന്റെ ആനുകൂല്യം വാങ്ങിക്കുക എന്നുള്ളത് മാത്രമേ ശ്രമിക്കുന്നുള്ളൂ. ഒരു ഇടവേള ഉണ്ട്, ഇടവേളയ്ക്ക് ശേഷം മടങ്ങാം.